ഇസ്രയേലിൽ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ ഉദ്യോഗാർത്ഥികളിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കേസിൽ യുവാവ് അറസ്റ്റിൽ. കണ്ണൂർ ആലക്കോട് മണക്കക്കടവ് ശ്രീവത്സം വീട്ടിൽ ശ്രീതേഷിനെയാണ് കുറുപ്പമ്പടി പോലീസ് പിടികൂടിയത്. എറണാകുളം നോർത്തിൽ ശ്യാം എന്ന വ്യാജപ്പേരിൽ ഡ്രീം ഹോളിഡേയ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനം വഴി തട്ടിപ്പ് നടത്തിയ സംഘത്തിലെ പ്രധാനിയാണ് ശ്രീദേശ. ഇസ്രയേലിലേക്ക് കൊണ്ടുപോയി ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ നിരവധി ആളുകളിൽ നിന്നുമാണ് ഇയാൾ പണം തട്ടിയത്. കുറുപ്പമ്പടിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ മാത്രം പതിനഞ്ച് ലക്ഷത്തോളം രൂപ വാങ്ങിയിട്ടുണ്ട്. ഗഡുക്കളായാണ് പണം കൈപ്പറ്റിയിട്ടുള്ളത്. എറണാകുളത്തെ ഓഫീസ് വഴി തട്ടിപ്പ് നടത്തിയ ശേഷം ഒളിവിൽ പോയ പ്രതിയെ ശാസ്ത്രീയ അന്വേഷണത്തിലൂടെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി ഉദ്യോഗാർത്ഥികൾ ഇയാളുടെ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. റൂറൽ എസ് പി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണ സംഘത്തിൽ പെരുമ്പാവൂർ A S P Shakti Singh Arya, Kuruppampady inspector V M Kersal, sub ഇൻസ്പെക്ടർമാരായ എൽദോ Paul, Abdul Jaleela, Ibrahimkutty, A S I M B Zubair, C P ഒമാരായ അരുൺ K Karun, P M Shakeera, Sanju Jose എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
B and B, B and B, B and B, Fashion, B and B, B and B, B and B, Fashion.
B and B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.